നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇന്നും നാളെയും ഇനി വരും ദിവസങ്ങളിലേക്കുമുള്ള ചില അപ്ഡേറ്റ്സുകളാണ് ഇവിടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ ജൂലൈ മാസം 9-ാം തീയതി ബുധനാഴ്ച രാജ്യമെമ്പാടും ഭാരത് ബന്ദ് 24 മണിക്കൂർ പ്രഖ്യാപിച്ചിരിക്കുന്നു. സംസ്ഥാനത്തും പൂർണ്ണമായും പണിമുടക്ക് നല്ലപോലെ തന്നെ ബാധിക്കുന്നതായിരിക്കും. വ്യാപാര, ബാങ്കിംഗ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ എല്ലാം തന്നെ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം നാളെ ഉണ്ടാവും. അടുത്ത പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനം നാളെ അവസാനിക്കും. 10-ാം തീയതി മുതൽ ഈ മാസം അവസാനം വരെ ഉള്ള ഏതെങ്കിലും ഒരു ദിവസം 2000 രൂപ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ബീഹാർ സന്ദർശനം 18-ാം തീയതി നടക്കുന്നതിനിടെ ഈ തുക പ്രഖ്യാപിക്കുമെന്നാണ് പല മാധ്യമങ്ങളും അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ അറിയിപ്പാണ്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് വാർഷിക മസ്റ്ററിംഗ് നടക്കുന്നത്. 1600 വീതം ധനസഹായം ലഭിക്കുന്ന എല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. നിലവിൽ ഓഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.